MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona forward Ansu Fati club വിടാൻ ഒരുങ്ങുന്നു. 22-കാരനായ താരം 2025-26 സീസണിൽ ഫ്രഞ്ച് ലീഗ് വൺ ക്ലബായ AS മൊണാക്കോയിലേക്ക് ലോണിൽ ചേരാനാണ് ഇപ്പോൾ സാധ്യത ഉള്ളത്. ഈ സീസണിൽ പരിശീലകൻ ഹാൻസി ഫ്ലിക്കിന് കീഴിൽ കാര്യമായ അവസരങ്ങൾ ലഭിക്കാത്തതിനെ തുടർന്ന് ആണ് ഇപ്പോൾ അൻസു ഫാത്തി ക്ലബ്ബ് വിടാൻ ഒരുങ്ങുന്നത്. ഇതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഫാബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ട് അനുസരിച്ച് AS Monaco അൻസു ഫാത്തിയുമായോ ബാഴ്സലോണയുമായും ഒരു കരാറിലെത്തിയിട്ടുണ്ട്. ഒരു ബൈ ഓപ്ഷൻ കൂടിയ ലോൺ കരാറാണ് ഇപ്പോൾ AS Monaco നൽകുന്നത്. അൻസു ഫാത്തിയുടെ ട്രാൻസ്ഫറിലൂടെ ഒരു നല്ല തുക നേടാൻ barcelona പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ക്ലബിന്റെ വേതന ബില്ല് കുറയ്ക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. 2024-25 സീസണിൽ അൻസു ഫാത്തി ടീമിന്റെ പ്രധാന ഇലവനിൽ സ്ഥിരമായി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫ്രാൻസിൽ ഒരു പുതിയ തുടക്കം ആണ് ഇപ്പോൾ അൻസു ഫാത്തി ആഗ്രഹിക്കുന്നത്. നേരത്തെ ഇംഗ്ലീഷ് ക്ലബായ ബ്രൈറ്റന് വേണ്ടി അൻസു ഫാത്തി ലോണിൽ കളിച്ചിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.